എല്ലാവർക്കും നമസ്കാരം. ഒരു ചിന്തകൻ കുറിക്കുന്നു, സ്വഭാവം നശിച്ചവൻ്റെ സ്വദേശമാണ് നരകം. ക്യാരക്ടർ ലോസ്റ്റ്, എവറിഥിങ് ലോസ്റ്റ് എന്നാണ് പറയുന്നത്. ഓരോ ഇഷ്ടികയും അടുക്കി വെച്ച് ഒരു ഭവനം രൂപപ്പെടുത്തുന്നത് പോലെയാണ് സ്വഭാവവും. നല്ല വ്യക്തിത്വം കെട്ടിപ്പടുക്കുവാൻ സൂക്ഷ്മതയും ശ്രദ്ധയും അനിവാര്യമാണ്. എഫേസൂസിലെ ഹെരാക്ലൈറ്റസിൻ്റെ വാക്കുകൾ, good character is not formed in a week or a month. It is created by little by little, day by day. Protracted and patient effort is needed to develop good character. D.L. മൂഡിയുടെ വാക്കുകൾ, നീ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരാണോ അതാണ് നിന്റെ സ്വഭാവം. ലോകത്തിൻ്റെ മുമ്പിലോ മനുഷ്യരുടെ മുമ്പിലോ അവതരിപ്പിക്കപ്പെടുന്നതല്ല സ്വഭാവം. ബ്രൂസ്ലിയുടെ വാക്കുകൾ, knowledge will give you power, but character earns respects. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് ധ്യാനാത്മകമായി ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാനായിട്ട് കഴിയും എങ്ങനെയാണ് സ്വഭാവം വളർത്തിയെടുക്കേണ്ടതെന്ന്. നിലമറക്കാതെ നിലപാട് വ്യക്തമാക്കിയും യുക്തവും ഉചിതവുമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയും കരുണ കാണിക്കേണ്ടവരോട് കരുണ കാണിച്ചും ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിച്ചും ദൈവബോധ്യത്തോടെ നടത്തുന്ന ഒരു മനോഹര യാത്രയാണ് സ്വഭാവം. തുടക്കത്തിൽ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ സ്വഭാവം കെട്ടുപോയവൻ എവിടെയാകുന്നു ആ ഇടങ്ങൾ നരകങ്ങളാണ്. അവിടെ കണ്ണുനീരുണ്ട്, നിലവിളിയുണ്ട്, പല്ലുകടിയുണ്ട്, പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും കെടാത്ത തീയുണ്ട്. ഒരിക്കലും സ്വസ്ഥത വരാത്ത മനുഷ്യൻ്റെ പുഴുപോലുള്ള നുരപ്പുമുണ്ട്. എബ്രഹാം ലിങ്കൺ ഓർമ്മിപ്പിക്കുന്നു, character is like a tree and reputation is like a shadow. The shadow is what we think of it. The tree is the real thing.
കീർത്തികളൊക്കെ നിഴൽ മാത്രമാണ്. യഥാർത്ഥത്തിലുള്ളത് സ്വഭാവമാണ്. ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കൊന്നും ഒളിച്ചു വെക്കാനില്ല. നമ്മൾ ആരാണോ, നമ്മുടെ സ്വഭാവം എന്താണോ, ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവത്തിനറിയാം. അവൻ്റെ മുൻപിൽ കരയണം, തിരുത്തേണ്ടത് തിരുത്തണം, പ്രകാശിതരായി മുൻപോട്ട് സഞ്ചരിക്കണം. സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 3-ാം വാക്യം. നേരുള്ളവരുടെ നിഷ്കളങ്കത്വം അവരെ വഴി നടത്തും, ദ്രോഹികളുടെ വികടമോ അവരെ നശിപ്പിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ വിലയിരുത്തി തിരുത്തുവാൻ ദൈവാത്മാവിൻ്റെ പരിജ്ഞാനം പകരണമേ. നല്ലൊരു സ്വഭാവം ഈ ജീവിതം കൊണ്ട് രൂപപ്പെടുത്തുവാൻ ഇടവരുത്തണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. സ്വഭാവം നശിച്ചവരുടെ ഇടങ്ങൾ നരകങ്ങളാണെന്ന് ഞങ്ങൾ കേട്ടു. കർത്താവെ, മനസ്സിലാക്കി സത്യാനുതാപത്തോടെ തിരുത്തി ദൈവത്തിന് ഹിതകരമായൊരു ജീവിതം നയിപ്പാൻ ഞങ്ങൾക്കൊക്കെ ഇടയാകണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.